വഴിതെറ്റിപ്പോകുന്ന മക്കളെ നേർവഴിയിലായി കിട്ടാൻ ആർക്കാണ് മക്കളെ ആശയില്ലാത്തത്? ഈ ദുനിയാവിൽ ഇന്ന് യാത്ര പറഞ്ഞ് മയ്യത്ത് കട്ടിലിൽ കയറി മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് Allah എല്ലാവരും വേഗതയിൽ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ, എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ, എന്റെ മയ്യത്ത് കഫൻ ചെയ്യാൻ, എന്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ, എന്റെ മയ്യത്ത് കട്ടിൽ താങ്ങിപ്പിടിക്കാൻ, എന്നെ ആറടി മണ്ണിലേക്ക് പള്ളിക്കാട്ടിലേക്ക് യാത്രയാക്കുമ്പോ ഏതൊരു ഉമ്മയാണ് ആഗ്രഹിക്കാത്തത്? പടച്ചവനെ, എന്റെ ഒരു മകൻ allah വിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു സത്യസന്ധനായ മകൻ, അഞ്ചു നേരം allah വിനു വേണ്ടി ഉളൂടുക്കുന്ന നിസ്കരിക്കുന്ന ഒരു മകൻ, ഞെരിയാണിക്ക് മേലോട്ട് വസ്ത്രം കയറ്റിയെടുക്കുന്ന ഒരു മകൻ, ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മകൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം ശരീരങ്ങളിലോടുന്ന അഹ്ലുബൈത്തിന്റെ കൈപിടിച്ച് ചുംബിക്കുന്ന ഒരു മകൻ, എന്റെ അനന്തരക്കാരായ പണ്ഡിതന്മാരുമായി ബന്ധമുള്ള ഒരു മകൻ, റസൂലുള്ളാഹിന്റെ സുന്നത്തെടുക്കുന്ന തൊപ്പി വെക്കുന്ന താടി വെക്കുന്ന ഒരു മകൻ, ഹബീബായ തങ്ങളെ പേരിലുള്ള മൗലിദ് കഴിക്കുന്നൊരു സുന്നത്തു ജമാഅത്തിന്റെ മകൻ, പള്ളിയിലെ ജമാഅത്തിന് കൃത്യമായി പോകുന്നൊരു മകൻ, വലിയവരെ ബഹുമാനിക്കുന്ന മകൻ, ചെറിയവരോട് കാരുണ്യം കാണിക്കുന്ന മകൻ, ആരെയും ഗീബത്ത് പറയാറില്ല, കുറ്റം പറയാറില്ല, ഇവിടെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല മകന്റെ ഉമ്മയായി, ഒരു നല്ല മകന്റെ ഉപ്പയായി മടങ്ങി വരാത്ത ആഖിറത്തിലേക്ക് യാത്ര പോകുമ്പോ എന്റെ യാത്ര പിന്നെ കൂടെയുണ്ടായിരുന്നുവെങ്കിലോ അതെന്റെ ആറടി മണ്ണിലേക്ക് അവസാനമായി എനിക്ക് നാട്ടുകാര് തരുന്നൊരു സമ്മാനമില്ലയോ? എന്റെ കൊട്ടാരങ്ങളും എന്റെ വാഹനങ്ങളും ആഡംബരങ്ങളും വിട്ടു ഞാൻ ഒറ്റക്ക് പോയി ഖബറിൽ കിടക്കുമ്പോ ആ ഖബറിന്റെ മേലെ മൂടിപലക വച്ചാൽ നാട്ടുകാര് വാരിയിടുന്ന സമ്മാനം കണ്ടില്ലയോ? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
മോനെ, നിന്നെ ഇതിൽ നിന്നാണ് പടച്ചത്, ഇതിലേക്കാണ് നീ മടങ്ങിയത്, ഇതിൽ നിന്ന് തന്നെയാണ് നീ പുറത്തു പോകേണ്ടത്. ഈ ഒരു അന്ത്യയാത്ര തരുന്ന വേളയിൽ എൻ്റെ മുഖത്തേക്ക് മണ്ണ് വാരിയിടുമ്പോ ആ മണ്ണ് വാരിയിടുന്ന എൻ്റെ കണ്ണന്റെ മുകളിലേക്ക്, എൻ്റെ മുഖത്തേക്ക് മണ്ണ് വാരിയിടുന്ന കൈകള് എൻ്റെ ഒരു പൊന്നുമോന് തലപ്പാവ് ധരിക്കുന്നൊരു ആലിമായ ദീനിന്റെ ദഅവത്ത് നടത്തുന്നൊരു സുന്നത്ത് ജമാഅത്തുകാരനായ ഈ പറഞ്ഞ കണ്ടീഷനുള്ളൊരു മകന്റെ കയ്യിൽ നിന്നാണ് വാപ്പാ ഉമ്മാ നമ്മുടെ മുഖത്തേക്ക് മണ്ണ് വാരിയിടുന്നതെങ്കിലോ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മോനെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ആ മൂന്ന് പിടി മണ്ണുണ്ടല്ലോ, അത് മണ്ണല്ല, അത് പൊന്നാണ് കേട്ടോ. ആ മണ്ണിന്റെ ഖദറനുസരിച്ച് allah നിനക്ക് പദവി തരും കേട്ടോ. ഒരു ഖുർആന് മനപാഠമാക്കിയൊരു ഹാഫിളായ മകന്റെ വാപ്പയായി നിനക്ക് ആഖിറത്തിൽ allah വിനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടായാൽ, ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ വല്ല തെറ്റുകളുടെയും കാരണത്താൽ നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയാതെ കുടുങ്ങിപ്പോയാൽ, ഉമ്മമാരെ, ഖുർആന് പഠിച്ച തലപ്പാവ് ധരിക്കുന്നൊരു മുത്തഅല്ലിമായൊരു മകന്റെ ഉമ്മയാണോ, ഒരു ഹാഫിളിന്റെ വാപ്പയാണോ, ഒരു ആലിമിന്റെ ഉമ്മയാണോ, allah ആ കുഞ്ഞുമോനെ allah സ്വർഗത്തിലേക്ക് വിളിക്കുമ്പോ സ്വർഗത്തിന്റെ കവാടത്തിനരികിൽ നിന്നുകൊണ്ട് ആ പൈതല് ചോദിക്കുമെത്രേ, ഐന അബീ, ഐന ഉമ്മീ, എന്റെ ഉപ്പച്ച എവിടെ, എന്റെ ഉമ്മച്ചി എവിടെ? അവരില്ലാത്തൊരു സ്വർഗമോ വേണ്ട. അപ്പോഴല്ലേ ആ കുടുംബത്തിലെ 70ഓളം ആളുകളെ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്താനുള്ള വലിയ പവറുള്ള മോനാണ് കേട്ടോ. അല്ലോ, നമ്മുടെ മക്കളെ കൂട്ടത്തിലോ നമ്മുടെ മരുമക്കളെ കൂട്ടത്തിലോ പേരക്കുട്ടികളെ കൂട്ടത്തിലെങ്കിലും ഒരെണ്ണത്തിന് നീ തരണേ റബ്ബേ. സ്വർഗത്തിലെത്തിയാലോ ഖുർആൻ മനപാഠമാക്കിയൊരു കുഞ്ഞാണ് നിന്റെ മകനെങ്കിലോ മാതാപിതാക്കളെ കൊണ്ടുവന്നൊരു സീറ്റിലിരുത്തിയിട്ടോ അവർക്കൊരു വലിയ വലിയ തങ്കത്തിനാലും പവിഴത്തിനാലുമുള്ള വലിയ ഒരു കിരീടം കൊണ്ടുവന്ന് ഉപ്പാ ഉമ്മാ നമ്മുടെ തലയിൽ ചാർത്തിയിട്ടല്ലാതെ ഒരു ഹാഫിളായ മകന് സ്വർഗത്ത് കിടക്കൂല. ശമ്പളം കുറവായിരിക്കാം, വരുമാനം കുറവായിരിക്കാം, മകൾക്കൊരു പുതിയ ആപ്പിളെ അന്വേഷിക്കുമ്പോ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനായതുകൊണ്ട് നീ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? മൊയിലാറ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? allah, അവരുടെ പവററിയുന്ന ഒരു സമയമുണ്ട്. അത് ആഖിറമെന്ന ഇന്ന് കാണുന്ന 14,96,74,412 കിലോമീറ്റർ ഉയരത്തിലുദിക്കുന്ന സൂര്യനോ അതിൻ്റെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അത് ഒരു ചാൻ മുകളിൽ ഏഴിരട്ടി ശക്തിയോടെ ഉദിക്കുന്ന മഹ്ശറാലോകം സുഹൃത്തുക്കളെ വരുന്നുണ്ട് ഒരു ദിനം മഹ്ശറ. അകത്തുള്ളതല്ല അന്ന് തള്ളും മഖ്ബറ. സുഹൃത്തേ, നിനക്കന്നാണ് ചിന്ത വരുന്നത്, അന്നുള്ള ചിന്തക്കെന്ത് ഫലമാണുള്ളത്? allah ആ നിലക്ക് സ്വാലിഹീങ്ങളായ മക്കളായി നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയും allah ആക്കി തരട്ടെ.